അങ്ങനെ ദിവസങ്ങൾ ചെന്നുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചുണ്ണി ഒരു വിവരം അറിഞ്ഞു. കായംകുളത്ത് ഒരു തങ്ങൾ കളരി നടത്തുന്നുണ്ട്. അവിടെ മുഹമ്മദീയരായിട്ടുള്ള യുവാക്കൾക്ക് ആയുധാഭ്യാസത്തിലും കായികാഭ്യാസത്തിലും ഒക്കെ പരിശീലനവും നൽകുന്നുണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ ഒരു ദിവസം പീടിയിലെ ജോലിയൊക്കെ തീർത്ത് പോയി തങ്ങളെ ചെന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, എനിക്കും കൂടെ ഇതൊക്കെ പഠിച്ചാൽ കൊള്ളാം. തങ്ങള് ഇവനെ കണ്ടപ്പോൾ തന്നെ ആകെ ദേഷ്യത്തിലായി. വേണ്ട വേണ്ട, നിന്നെ ഞാൻ പഠിപ്പിക്കണ പ്രശ്നമേ ഇല്ല. നിന്റെ അച്ഛൻ അക്രമിയും മോഷ്ടാവും ഒക്കെയാണ്. അവനെ കൊണ്ട് തന്നെ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുമ്പോഴാണ് നിന്റെ വരവ്. നീ അവനേക്കാൾ അപകടകാരിയായി തീരും. എൻ്റെ ശിഷ്യന്മാർ പരോപദ്രവികളാവണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഞാൻ ഇവരെയൊക്കെ പഠിപ്പിക്കണത് സ്വയരക്ഷയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ ഒരു കാരണവശാലും പഠിപ്പിക്കില്ല, പൊയ്ക്കോളോ എന്ന് പറഞ്ഞു. കൊച്ചുണ്ണി കുണ്ഠിതത്തോടെ മടങ്ങി. മറ്റൊരു കാര്യം കൊച്ചുണ്ണി അറിഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ തങ്ങള് കളരിയിൽ രാത്രി കാലങ്ങളിലാണ് ഈ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കൊച്ചുണ്ണി വിചാരിച്ചു ഇത് സൗകര്യമായല്ലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി പീടികയിലെ ജോലിയൊക്കെ തീർത്ത് അത്താഴമൊക്കെ കഴിച്ചിട്ട് തങ്ങളുടെ കളരിയുടെ ആ ഭാഗത്തേക്ക് പോവും. അവിടെ ചെന്ന് കളരിയുടെ പുറത്തൊരു വശത്ത് മറഞ്ഞു നിന്നുകൊണ്ട് ഈ അകത്ത് അദ്ദേഹം എന്തൊക്കെയാണ് യുവാക്കളെ പഠിപ്പിക്കണത് എന്നിങ്ങനെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് അവൻ പലതും പഠിച്ചെടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ ഒരു ദിവസം വഴിയെ പോകുമ്പോൾ കൊച്ചുണ്ണി ഈ കളരിയുടെ പുറത്ത് ഇങ്ങനെ ഒളിച്ചു നിന്നതൊക്കെ നിരീക്ഷിക്കണത് അയാൾ കണ്ടു. അയാൾ വെറുതെ ഇരുന്നൊന്നുമില്ല. അയാൾ തങ്ങളുടെ അടുത്തേക്ക് നേരെ പോയിട്ട് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും തങ്ങൾ വേഗം ശിഷ്യന്മാരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അവനെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ ശിഷ്യന്മാർ ചെന്നു കൊച്ചുണ്ണിയെ വിളിച്ചു. കൊച്ചുണ്ണി യാതൊരു മടിയില്ലാതെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ കളരിയുടെ അകത്തേക്ക് വന്നു. ഇങ്ങനെ നിന്നു, വളരെ ബഹുമാനത്തോടെ നിന്നു. അപ്പോൾ തങ്ങൾ ചോദിച്ചു, ഇവിടുന്ന് എന്തൊക്കെ നീ നോക്കി പഠിച്ചു എന്ന് ഇത്തിരി ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോൾ കൊച്ചുണ്ണി പറഞ്ഞു, ഇവിടെ പഠിപ്പിച്ച ഒട്ടുമിക്ക അഭ്യാസങ്ങളും ഞാൻ പഠിച്ചെടുത്തിരിക്കണു എന്ന് പറഞ്ഞു. അപ്പം എന്നാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ഒന്ന് രണ്ടെണ്ണം കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചുണ്ണി ഈ തങ്ങൾ മറ്റ് ശിഷ്യന്മാരെ പഠിപ്പിച്ച അഭ്യാസങ്ങളൊക്കെ ഏകദേശം അതേ മെയ്വഴക്കത്തോടെ അതേപോലെ തന്നെ പ്രകടിപ്പിച്ചു. അപ്പം തങ്ങൾക്ക് ദേഷ്യമല്ല ഉണ്ടായത്, സന്തോഷമാണ് ഉണ്ടായത്. തങ്ങൾ വിചാരിച്ചു, ഞാൻ നേരിട്ട് പഠിപ്പിച്ച ശിഷ്യന്മാരെക്കാളും എത്രയോ നന്നായിട്ട് ഇവൻ അഭ്യാസമുറകളൊക്കെ കാണിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഇനി മുതൽ നീ പുറത്ത് ഒളിച്ചു നിന്നൊന്നും കാണണ്ട, ഇവിടെ നേരിട്ട് വന്നോളൂ, നേരിട്ട് ഞാൻ നിനക്ക് വിദ്യകളൊക്കെ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മുതൽ കൊച്ചുണ്ണി പീടികയിലെ ജോലിയൊക്കെ തീർത്ത് കളരിയിലെത്താൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കൊച്ചുണ്ണി നല്ല മിടുക്കനായ ഒരു അഭ്യാസിയായി തീർന്നു. അപ്പൊ തങ്ങൾക്ക് വേറൊരു ആഗ്രഹം, അദ്ദേഹത്തിന് കൺകെട്ടും ആൾമാറാട്ടമൊക്കെ അറിയായിരുന്നു. അത് പഠിക്കാൻ തക്ക യോഗ്യതയുള്ള ഒരു ശിഷ്യനും ആ കളരിയിൽ ഉണ്ടായിരുന്നില്ല. ആ യോഗ്യത കൊച്ചുണ്ണിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തങ്ങൾ ഈ വിദ്യകളൊക്കെ കൺകെട്ടും ആൾമാറാട്ടവും കൊച്ചുണ്ണിക്ക് പഠിപ്പിച്ചു കൊടുത്തു.